എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു ഹോസ്പിറ്റലുമല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെ.
ദുബായ് ബാറിൽ വെച്ച് വെള്ളം അടിച്ചിട്ട് രേണു സുധീനെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. രേണു സുധി പറയുന്നത് കാര്യമാണ്. പുള്ളിക്കാരത്തി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫാൻ പേജിലാണ് ആ ഒരു വീഡിയോ പുറത്തു വന്നത്. അതായത് രേണു സുധി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, അതായത് വെള്ളമടിച്ചിട്ട് പോലീസുകാർ പൊക്കിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് തെറ്റായ വിവരണങ്ങളാണ്, അങ്ങനത്തെ ഒരു സംഭവങ്ങളും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു പ്രമോഷന്റെ ഭാഗമായിട്ടാണ് രേണു സുധി അവിടെ ചെന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഒരു മനുഷ്യരും പുള്ളിക്കാരത്തി പോലീസുകാർ പിടിച്ചെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും, എന്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണം. രേണു സുധി എന്തായാലും ദുബായിൽ പോയതോടുകൂടി എന്തായാലും പഴയതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കയറി വരികയാണ്. അതായത് പണ്ടറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു എന്ന്. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും രേണു സുധി മാത്രമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മരണവ്യാപാരിയാക്കി ചെയ്യുന്ന കുറച്ച് പരിപാടികളായിരുന്നു ഇവർ കാട്ടിക്കൂട്ടിയിരുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ, എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നുന്നത്. ഇതിപ്പോ നിങ്ങൾ നാട്ടിൽ ആരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും പറയുന്നത് നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല, കാരണം ഈ ഒരു സ്ത്രീ കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണെന്ന്. അങ്ങനെയൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും രേണു സുധിയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് കണ്ടിട്ട് വരാം. വാ.
നമസ്കാരം, രേണു സുധി. ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലുമല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ ബ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും പിന്നെ
ചിതൽ വ്ലോഗ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് അതിൽ വ്ലോഗ്സിനെയാണ്. അതിന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് അതെങ്ങും എങ്ങും എത്തിയതുമില്ല. അതായത് പോലീസുകാർക്ക് തന്നെ മനസ്സിലായി ആ കേസ് എടുത്തിട്ട് യാതൊരുവിധ കാര്യമില്ലെന്ന്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നിരുന്ന് ചൊറിഞ്ഞിട്ട് ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. ബാക്കി കൂടെ കേൾക്കാം.
മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുരയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള, ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല.
അത് നേരെ തിരിച്ചങ്ങ് പറഞ്ഞാലോ, നിങ്ങൾക്കാണ് അതിനൊന്നുള്ള യോഗ്യത ഇല്ലാത്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് കിടന്ന് നിങ്ങൾ എന്തൊക്കെ നാടകമാണ് കാട്ടിക്കൂട്ടിയത്. സുധിച്ചേട്ടൻ എനിക്ക് അപ്പൊ ഓർമ്മ വന്നു, പെട്ടെന്ന് തന്നെ എനിക്ക് മക്കളെ കാണണം. ഇതുവരെ ഒന്നും കാണിക്കാത്ത സ്നേഹങ്ങളായിരുന്നു നിങ്ങൾ അതിനകത്ത് കിടന്ന് കാട്ടിക്കൂട്ടിയത്. അപ്പോഴേ ഞാൻ വ്ലോഗ് ചെയ്തതാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം കള്ളത്തരമാണെന്ന്. ഒരുപാട് പേരുടെ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ കാരണം നഷ്ടപ്പെട്ടത്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇവരെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ബിഗ് ബോസിനകത്തോട്ട് എന്ത് കാര്യത്തിനാണ് വിളിച്ചതെന്ന് ഈ നിമിഷം വരെ എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. യാതൊരുവിധ കോൺട്രിബ്യൂഷൻ ഇവർ കൊടുത്തിട്ടില്ല. ഇപ്പൊ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിങ്ങനെ ഇറങ്ങണം, ഇങ്ങനെ കറങ്ങി നടക്കണം, ഇതൊക്കെയാണ് രേണു സുധിക്ക് ഇഷ്ടം എന്ന് പറയുന്നത്. ആ ബിഗ് ബോസിനകത്ത് ഈ 100 ദിവസം കിടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നടക്കത്തില്ല. അത് അത്രയുള്ള എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാം, വേറൊന്നുമില്ല. നമുക്ക് എന്തായാലും ബാക്കി കൂടെ കാണാം.
ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ ഈ പറയുന്ന എന്തുവാ? നിങ്ങൾക്കും വേണ്ടത് അത് തന്നെയല്ലേ? നിങ്ങൾക്കും വേണ്ടത് റീച്ച് തന്നെയല്ലേ? എത്രത്തോളം നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നു അത്രത്തോളം നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? അതാണ് ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി. സോഷ്യൽ മീഡിയക്കകത്ത് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കണം. അത് നിങ്ങൾ ചെയ്യുന്നതിന്റെ പേരിലാണ് ആൾക്കാരെല്ലാവരും നിങ്ങളെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ഇവര് പറയുന്നത് ശരിയാണ്, നമുക്ക് വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ് നമ്മൾ പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിരുന്ന് പറയുന്നത്. ബാക്കി കൂടെ കാണാം.
നാണമുണ്ടോ നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ? എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു
ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. ഈ ദുബായ് പോലീസിന്റെ കാര്യം ആരാണ് കുത്തിപ്പൊക്കിയെന്ന് എനിക്ക് എത്ര ആലോചന പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ വ്യാജമായിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കംപ്ലൈന്റ് കൊടുക്കണം. ദുബായ് പോലീസ് പൊക്കിയെന്ന് പറഞ്ഞ് ഒരു മനുഷ്യനും വീഡിയോ ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ദുബായ് ബാറിൽ പോയി ഡാൻസ് കളിച്ചു എന്നുള്ള രീതിയിലൊക്കെ കുറെ പേര് വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരത്തി കള്ളു കുടിച്ചോണ്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്ന ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ ഈ സൈഡിലൊന്ന് പ്ലേ ചെയ്യാം. ഒരു കോമഡിയാണ്. അതായത് പുള്ളിക്കാരത്തി പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണെന്ന് വെച്ചോ. നിങ്ങൾ ബാറിലിരുന്ന് വെള്ളം അടിച്ചെന്നും പറഞ്ഞ പോലീസുകാർ നിങ്ങളെ വന്ന് പിടിച്ചോണ്ടും പോകേണ്ട ആവശ്യം എന്താ? എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടുന്നില്ല. ഇങ്ങനത്തെ സീഡികളൊക്കെ ആരാടെ അടിച്ചിറക്കിയത്? ബാക്കി കൂടെ കാണാം.
ഹോട്ടലുമല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്.
അതെ അതെ, ബാറിൽ പോയി കിടന്ന് ഡാൻസ് കളിക്കുക, അതാണ് ഈ പ്രൊമോഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അവരെന്തുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചതെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? നിങ്ങൾ അവിടെ പോയി ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം ഇതൊരു ചർച്ചാ വിഷയമാകുമെന്ന്. അവരുടെ ബാറ് എല്ലാവരും ശ്രദ്ധിക്കപ്പെടും. അതിന്റെ പേരിലാണ് നിങ്ങളെ വിളിച്ചത്. അല്ലാണ്ട് നിങ്ങൾ ഭയങ്കര ആർട്ടിസ്റ്റ്, നിങ്ങൾ ഭയങ്കര ഡാൻസർ എന്നുള്ള രീതിയിലൊന്നും അല്ല അവർ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അത്യാവശ്യം പാട്ട് പാടാൻ അറിയാം, അത് ഞാൻ സമ്മതിച്ച കാര്യമാണ്. ഞാൻ മുമ്പെടുത്ത് വെച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട് നിങ്ങൾ പാട്ട് പാടുന്നത്. കുഴപ്പമില്ല, അതൊക്കെ അംഗീകരിക്കാം, നിങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പാട്ട് പാടുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, നിങ്ങൾ വേറെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നേരെ ചൊവ്വേ അഭിനയിക്കുവോ? ഇല്ല. നിങ്ങൾ നേരെ ചൊവ്വേ ഡാൻസ് കളിക്കുവോ? നിങ്ങൾക്ക് ഒരു തേങ്ങയും ചെയ്യാൻ അറിയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നെഗറ്റിവിറ്റി തന്നെയാണ് അവർക്കും വേണ്ടത്. അതിനുവേണ്ടിയാണ് അവർ നിങ്ങളെ ആ ബാറിനകത്തോട്ട് വിളിച്ചത്. ബാക്കി കൂടെ കേൾക്കാം.
മനസ്സിലായി, ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അവരെന്നെ വിളിച്ചത്.
അല്ല, നിങ്ങൾ ഈ സെലിബ്രിറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണ് ആയത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണമല്ലേ നിങ്ങൾ സെലിബ്രിറ്റി ആയത്? അതായത് നിങ്ങളെ ഒരു 10 പേരെങ്കിലും അറിയാനായിട്ട് തുടങ്ങിയത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഷോക്കകത്ത് നിങ്ങൾ പോയി. അപ്പൊ ഇടയ്ക്കൊക്കെ ആ ഒരു പേരൊക്കെ ഇരുന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബാക്കി കൂടെ കേൾക്കാം.
അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കണ്ടവര് കഴിച്ചാ മതി,
ബാറിൽ പോയിട്ട് ഡ്രിങ്ക് കഴിക്കേണ്ടവര് കഴിച്ചാൽ മതിയെന്ന്. പക്ഷെ ഇതൊക്കെ കാണുന്ന ജനങ്ങൾ ഏത് രീതിയിലായിരിക്കും എടുക്കുന്നത്? നിങ്ങൾ ബാറിൽ പോയി കിടന്ന് ഡാൻസ് കളിക്കുന്നു എന്നുള്ള രീതിയിലല്ലേ ഇതൊക്കെ വരത്തുള്ളൂ. വേറെ കുറച്ച് ഞാൻ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്തോ അവിടെ പോയിട്ട് ക്യാമറയൊക്കെ കളിക്കുന്ന രീതിയിൽ. പക്ഷെ എന്ത് പറയാനാ, ഇതൊക്കെ കാണുന്ന ജനങ്ങളൊക്കെ അങ്ങനെയല്ലേ ചിന്തിക്കത്തുള്ളൂ. എല്ലാവരെയും നിങ്ങൾക്ക് തിരുത്താനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇത്രയും നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നത് ആരാണ്? രേണു സുധി തന്നെയാണ്. അപ്പൊ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നിർത്താനായിട്ട് നോക്ക്. എങ്കിൽ പിന്നെ നിങ്ങൾ ഒരു മനുഷ്യന്മാര് പോലും കുറ്റം പറഞ്ഞ വീഡിയോ ചെയ്യത്തില്ല, ആരും കുറ്റവും പറയത്തില്ല. നിങ്ങൾ വേറൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇടുന്ന നെഗറ്റീവ് കമന്റ്സുകളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാറേ ഇല്ലെന്ന്, നിങ്ങൾ ശ്രദ്ധിക്കാറേ ഇല്ലെന്ന്. നിങ്ങൾ ആ കള്ളു കുടിക്കുന്ന വീഡിയോയുടെ താഴത്തുള്ള കമന്റ് ബോക്സ് നിങ്ങൾ ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അതെന്തിന്റെ പേരിലാണ് നിങ്ങൾ ഓഫാക്കി വെച്ചിരിക്കുന്നത്? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു നിലപാടുമില്ലെന്ന് അതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. ബാക്കി കൂടെ കാണാം.
കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല ചെരുവിലെ എന്ന് പറയുന്ന പാട്ട് അഭിനയിച്ചത്, അത് അവരുടെ പ്രൊമോഷനായിരുന്നു. അത് കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം, അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റുന്ന. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴി കിടന്ന് ദുബായ്
സംഭവം എന്താണെന്ന് അറിയുക, ഈ രേണു സുധി എന്ന് പറയുന്ന ഒരാളുടെ പിക്ചർ നമ്മുടെ മനസ്സിൽ വരുമ്പോഴത്തേക്കും ഈ കൊല്ലം സുധി മരിച്ചു, ഈ രണ്ട് മക്കൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു, അതായത് വീടിന്റെ വാടക അടക്കാനായിട്ട് പൈസ ഇല്ല, ഒരുപാട് മോശപ്പെട്ട രീതിയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി, അങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ കണ്ണില്. അപ്പൊ നിങ്ങളൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആൾക്കാർക്ക് അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, രേണുസുധിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിക്കാം, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷെ എന്നാ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു രീതിയല്ല അതിന് തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഈ നാട്ടുകാരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ടല്ല നിങ്ങളൊന്നും നേടേണ്ടത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു കഴിവുണ്ടെങ്കിൽ ആ കഴിവിലൂടെ കയറി വരാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇത് മൊത്തം അവരെയും തെറി പറഞ്ഞു ഇവരെയും തെറി പറഞ്ഞു ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ ഫേമസ് ആകാൻ നോക്കുന്നത്. വീട് ദാനമായിട്ട് തന്നവരെയും ചീത്ത വിളിച്ച് ആ ഒരു രീതിയിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആര് മൈൻഡ് ചെയ്യാനാണ്? ബാക്കി കൂടെ കേൾക്കാം.
അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ഒരു ഫോട്ടോയും കൂടെ, അത് കണ്ടിട്ടാണ് എനിക്കിത് പ്രതികരിക്കാൻ തോന്നുന്നത്. ഒരു ഫോട്ടോയും കൂടെ ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നു. നിങ്ങൾക്കൊന്നും എനിക്ക് ഇതിൽ കൂടുതൽ എന്നാ പറയാ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം കെട്ടവന്മാരെ, ഇങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. നീ
ആ ഒരു വീഡിയോ ഞാൻ ഈ ഒരു നിമിഷം വരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോക്ക് താഴത്തൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ, എനിക്കും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ദുബായി പോയി ഡാൻസ് കളിച്ചിട്ട് ദുബായ് പോലീസ് പിടിച്ചിട്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയെന്നൊക്കെ പറഞ്ഞിട്ട് ആരോ വീഡിയോ ചെയ്തെന്ന്. ആരുടെ ഈ CD ഒക്കെ അടിച്ചിറക്കുന്നത്? എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് തന്നയിലൊരു വകുപ്പായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധീനെ ദുബായിൽ വെച്ച് പോലീസുകാരെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞു. അതെന്തായാലും അടിപൊളി ഒരു തമ്നയിലായിരിക്കും, ഒന്നും പറയാനില്ല. ഇവരായിട്ട് തന്നെയാണ് ഇവരുടെയൊക്കെ വില കളയുന്നത്. ഞാൻ 2 ദിവസം മുന്നേ ഇവരെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ശീതളിസം എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് പുള്ളിക്കാരത്തി ഇവരൊക്കെ ഇവരെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അല്ല, അത് അവരെന്തായിരുന്നു പറഞ്ഞത്? നമുക്കൊക്കെ സ്വന്തമായിട്ടൊരു വിലയുണ്ട്. ആ വില നമ്മൾ ആരുടെ മുന്നിലൊന്നും കൊണ്ട് കളയരുത്. ആ ഒരു വില നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പട്ടി പോലും മൈൻഡ് ചെയ്യത്തില്ല. അതൊക്കെയാണ് ഇവർക്ക് പറ്റിയത്. അതായത് ഇവരുടെ സ്വന്തമായിട്ടുള്ള നിലയും വിലയൊക്കെ ഇവരായിട്ട് തന്നെ കൊണ്ട് കളയുകയാണ്. ഇപ്പൊ നാളെ എങ്ങാനും ഈ രേണുസുധീനെ പറ്റി പറയുന്നിടത്ത് ആൾക്കാരെന്താ പറയുക, അതോ അത് പറ്റി അവിടെ ദുബായിലൊക്കെ പോയിട്ട് ബാറിൽ പോയിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്ന ആ ഒരു പെണ്ണല്ലേ, അങ്ങനെയല്ലേ എല്ലാവരും പറയത്തുള്ളൂ. അതായത് ഒരു വിലയും ജനങ്ങൾ ഇവർക്ക് കൊടുക്കത്തില്ല. നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ വില കൊണ്ട് നശിപ്പിക്കുകയാണ്. എനിക്ക് നിങ്ങളെ കുറിച്ചിട്ട് ഇത്രയൊക്കെ പറയാനുള്ളൂ. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും നല്ലത്. നിങ്ങൾക്ക് കിട്ടിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ആ ബിഗ് ബോസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടിയ കംപ്ലീറ്റ് നെഗറ്റിവിറ്റിയും അവിടുന്ന് തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് ആക്കി എടുക്കാമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തോ കാണിച്ചത്? അവിടെ ചെന്നപ്പോ തൊട്ട് പറയാം എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം, എന്റെ മക്കളെ കാണണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കയറി വന്നപ്പോ എന്തോ പറഞ്ഞത്? എന്റെ സുധിച്ചേട്ടാ ഞാൻ കയറി വന്നു, എന്റെ സുധിച്ചേട്ടൻ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് എനിക്ക് വീട്ടിൽ പോണം. എന്ത് പറയാനാ ഇതിനൊക്കെ? വാ ബാക്കി കൂടെ കേൾക്കാം.
ഇട്ട് അലക്കിയാലും കുഴപ്പമില്ല. എനിക്ക് എന്റെ മറുപടി എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്. സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. 11-ാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി.
ഇതിപ്പോ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിലോ, ഇതിപ്പോ ഒരു മനുഷ്യൻ പോലും ഇങ്ങനത്തെ വീഡിയോ ചെയ്യാണ്ടിരുന്നിട്ട് നിങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞാണെങ്കിലോ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് എവിടെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയോ, ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും രേണുസുധീനെ പോലീസുകാർ പിടിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.